നമസ്കാരം. മുൻകോപം ഇന്ന് പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഭർത്താവിൻ്റെ മുൻകോപം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ സഹോദരിമാരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണവും അകാരണവുമായി കോപിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്ന ഒരാളുമൊത്തുള്ള ജീവിതം തികച്ചും ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. കുടുംബത്തിൻ്റെ മൊത്തം സമാധാനത്തെ ഓർത്ത് അത് നാം സഹിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമുക്ക് കേട്ടിരിക്കുവാൻ മാത്രം സാധിക്കുന്ന, ഒരു സമാധാനവും നൽകുവാൻ നമ്മുടെ കയ്യിലില്ലാത്ത അത്രത്തോളം പ്രശ്നങ്ങളുമായിട്ട് എത്രയോ സഹോദരിമാർ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ടെന്നറിയുമോ? ഇതുപോലെ തന്നെ മുൻകോപികളായിട്ടുള്ള ഭാര്യമാരുമുണ്ട്. അവരെ സഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരുമുണ്ട്. അഭ്യസ്തവിദ്യയായ തൻ്റെ മകളുടെ മുൻകോപത്തിന് പരിഹാരം തേടിയെത്തിയ ഒരച്ഛനെയും ഓർക്കുന്നു. അതുപോലെ തന്നെ ദേഷ്യം വന്നാൽ എന്തും ചെയ്യുന്ന ചില ആൺകുട്ടികളുമുണ്ട്. 12 വയസ്സ് മാത്രം പ്രായമുള്ള പേരക്കുട്ടിയുടെ മുൻകോപത്തിന് പരിഹാരം അന്വേഷിച്ച് ഞങ്ങളെ തേടിയെത്തിയ അമ്മുമ്മയുടെയും അപ്പൂപ്പന്റെയും ചിത്രവും ഇപ്പോൾ മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട്. മുൻകോപം അകറ്റാൻ വളരെ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന, നിങ്ങളുടെ വീട്ടിൽ തന്നെ ലഭ്യമായ ഒരു പരിഹാരമുണ്ട്. അതെ, നമ്മുടെ പടവലങ്ങയാണ് ഇവിടെ നമ്മുടെ രക്ഷയ്ക്കെത്തുക. പടവലങ്ങ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സൈക്കോളജിസ്റ്റിന്റെ ജോലി ചെയ്യും. നമ്മുടെ മനസ്സുകളെ ശാന്തമാക്കാനുള്ള അഭൂതപൂർവമായ ഒരു ശക്തി പടവലങ്ങയ്ക്കുണ്ട്. ആഹാരത്തിൽ പല രൂപത്തിലും പടവലങ്ങ നാം ഉപയോഗിക്കാറുണ്ടല്ലോ. അവിയലായി, തോരനായി, മറ്റു കൂട്ടുകറികളിലൊക്കെ പടവലങ്ങ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ പടവലങ്ങ ജ്യൂസാക്കി കഴിച്ചാൽ കൂടുതൽ ഫലം തരികയും ചെയ്യും. 150 ഗ്രാം പടവലങ്ങ ഒരു പിടി പുതിനയിലയും ചേർത്ത് ജ്യൂസാക്കി കുടിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ തണുപ്പിക്കുവാൻ, നല്ല രീതിയിൽ ഉറക്കം ലഭിക്കുവാൻ ഒക്കെ സഹായകമാണ്. നിത്യേന 2 തവണ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രത്യക്ഷ ഫലം നിങ്ങൾക്ക് വളരെ എളുപ്പം ലഭിക്കുന്നത് കാണാം. ചിലർക്കെങ്കിലും അവരുടെ ജീവിത സമ്മർദ്ദങ്ങളാണ് അവരുടെ മുൻകോപത്തിന്റെ പിന്നിലുള്ള കാരണം. അങ്ങനെ മാനസിക സമ്മർദ്ദമുള്ളവർക്ക് അതിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ ഡിവൈൻ റിലാക്സ് ആൻഡ് റിലീവ് ക്യാപ്സൂളുകൾ ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഓരോ ഗുളിക വീതം രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് സമ്മർദ്ദങ്ങൾ അകറ്റി മനസ്സിനെ ശാന്തമാക്കുവാൻ സഹായിക്കും. എല്ലാവർക്കും സമാധാനം നേർന്നുകൊണ്ട് വീണ്ടും കാണാം.